സെപ്റ്റംബർ പതിമൂന്നാം തീയതി വൈകുന്നേരം അഞ്ചരയോടെയാണ് ഒരു കൂട്ടം കാട്ടുപന്നികൾ വെള്ളറട ചെമ്പൂര് റോഡിലെത്തിയത്. വാഹനങ്ങളുടെ ശബ്ദം കേട്ട് പേടിച്ച് ചിതറിയോടിയ കാട്ടുപന്നികൾ ഓടിക്കയറിയത് ജയകുമാർ ഉൾപ്പെടെയുള്ളവരുടെ കടകളിലേക്കാണ്. ആ ഓട്ടം നശിപ്പിച്ചത് ജയകുമാറിന്റെ സ്വപ്നങ്ങളെയാണ്.
അങ്ങനെ നമുക്ക് ഭയങ്കര നഷ്ടമെന്ന് പറഞ്ഞാൽ ജീവിക്കാൻ വേറെ നിവൃത്തിയില്ല. എനിക്കെന്ന് പറഞ്ഞാൽ വേറെ പണിയൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ ഒരു ഹാൻഡിക്യാപ്ഡാണ്. അതായത് ഈ സീറോ മയോപ്പതി എന്ന് പറഞ്ഞ അസുഖമാണ്. അപ്പോൾ ഈ കാലിനും കൈക്കുമൊക്കെ ബലക്കുറവാണ്. അപ്പോൾ നമ്മൾ ഇത് വെച്ചാണ് എല്ലാം മെയിൻറ്റെയിൻ ചെയ്ത് പോണത്. വേറെ ജോലിയൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നടക്കണമെങ്കിൽ തന്നെ ഒരാൾ പിടിച്ചാണ് നമ്മൾ പോണത്. പിന്നെ മറ്റേ ട്രൈ സ്കൂട്ടറുണ്ട്, അതിൽ അല്ലെങ്കിൽ ആട്ടോയിലൊക്കെ യാത്ര ചെയ്യാൻ പറ്റില്ല. അതിനൊക്കെ നമുക്ക് ഒരുപാട് പൈസയാവും. അപ്പം ഇങ്ങനെ വളരെ കഷ്ടപ്പെട്ടാണ് പോണത്.
കടയ്ക്കകത്തോട്ട് കയറി അത് ഈ ഗ്ലാസ്സിൽ ഈ ഗ്ലാസ്സിൽ ഇടിച്ച് കയറി നേരെ സ്റ്റോർ റൂമിൽ കയറി. സ്റ്റോർ റൂമിൽ കയറി അതിൻ്റെ അകത്തിരുന്ന ഫുഡുകളെല്ലാം നാശനഷ്ടം ഉണ്ടാക്കി. അത് പോയിട്ട് ഈ ഗ്ലാസിൻ്റെ അകത്തിരുന്ന ഫുഡുകളും അത് ഈ ഗ്ലാസ്സിന് ഇടിച്ച് കയറിയ സമയത്ത് തന്നെ ഫുഡുകളെല്ലാം കീറി നാശനഷ്ടം ഉണ്ടായി. ഞങ്ങളുടെ ഫിഷ് ടാങ്ക് മൊത്തവും തകർത്തു. ടോയ്സ് ഇരുന്ന ഫിഷ് ടാങ്ക് തകർത്തു.
പഞ്ചായത്തിൻ്റെ അപ്പോൾ എ പറഞ്ഞു അവർ ലീവ് കഴിഞ്ഞിട്ട് വന്നു, അവർ ലാസ്റ്റ് പറഞ്ഞു.
കാട്ടുപന്നികളുടെ അക്രമത്തേക്കാൾ ജയകുമാറിനെ വിഷമത്തിലാക്കിയത് പഞ്ചായത്ത് അധികൃതരുടെ ഇടപെടലുകളാണ്.
അപ്പോൾ അവർ പറഞ്ഞു നമുക്ക് ഇതിനെപ്പറ്റിയുള്ള ഇത് അറിയിപ്പൊന്നുമില്ല, ഞാൻ അത് സെക്രട്ടറിക്ക് മറുപടി കൊടുത്തിട്ടുണ്ടെന്നാണ്. എന്നിട്ട് പഞ്ചായത്ത് ഓഫീസിൽ പോയിട്ടൊന്നും അവരെല്ലാം എപ്പോൾ പോയാലും അവർ ഇത് തന്നെ പറയണത്, ഒരു നഷ്ടപരിഹാരം തന്നില്ല. അപ്പോൾ ഞാൻ എന്നിട്ട് വീണ്ടും ഫോറസ്റ്റ് ഓഫീസിൽ സാറ് നമ്പർ തന്നിട്ടാണ് പോയത്. അപ്പോൾ സാറിനെ വിളിച്ചപ്പോൾ സാറ് പറഞ്ഞു അത് അവർ നഷ്ടപരിഹാരത്തിൻ്റെ ലിസ്റ്റ് അവർ തയ്യാറാക്കി തന്ന് നമ്മൾ അക്കൗണ്ട് ബുക്കും ബാക്കി ആധാറിൻ്റെ കാർഡൊക്കെ വെച്ച് നമ്മൾ ഓൺലൈൻ വഴി അപേക്ഷിക്കണം. അക്ഷയ വഴി അപേക്ഷിക്കുമ്പോഴാണ് അവിടെ പൈസ ആകുമ്പോൾ സാങ്ഷൻ ആകുമ്പോൾ നമ്മൾ അക്കൗണ്ടിൽ പൈസ വരുമെന്ന് പറഞ്ഞു. അതൊന്നും പറഞ്ഞിട്ട് അവർ കേൾക്കണമൊന്നുമില്ല.
ഒരു കാലത്ത് മലയോര മേഖലകളിലും വന അതിർത്തിയോട് ചേർന്നുള്ള മേഖലകളിലും മാത്രമുണ്ടായിരുന്ന കാട്ടുപന്നി ശല്യം ഇന്ന് നഗരപ്രദേശങ്ങളിലേക്കും വ്യാപിച്ചിരിക്കുകയാണ്. ഒരു മനുഷ്യായുസ് കൊണ്ട് ജയകുമാർ ഉണ്ടാക്കിയെടുത്ത ഉപജീവന മാർഗമാണ് കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ തകർന്നത്. അതുകൊണ്ട് തന്നെ എത്രയും വേഗം ന്യായമായ നഷ്ടപരിഹാരം ലഭിക്കുക എന്നുള്ളത് അയാളുടെ അവകാശമാണ്. സജികുമാറിനൊപ്പം Jibin J B, Mathrubhumi news, Thiruvananthapuram.